എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി 18-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇന്ത്യയിലെ എണ്ണ കമ്പനികൾ അടുത്ത മാസം പെട്രോൾ ഡീസൽ വില കുറച്ചേക്കും. 5 മുതൽ 10 രൂപ വരെ കുറവ് വരുത്തും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. എണ്ണ കമ്പനികൾ വൻ ലാഭമുണ്ടാക്കിയ സാഹചര്യത്തിൽ വില കുറക്കാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. രാജ്യത്തെ എണ്ണ കമ്പനികളുടെ മൂന്നാം പാദ ലാഭഫലം പുറത്തു വന്നതോടെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും എന്നാണ് സൂചന. മൂന്നാം പാദ ഫലങ്ങൾ കൂടി പുറത്തു വന്നാൽ എണ്ണ കമ്പനികളുടെ അറ്റാദായം 75,000 കോടി കടക്കുമെന്നാണ് പ്രവചനം. കുറഞ്ഞ വിലക്ക് എണ്ണ ലഭിച്ചതാണ് കമ്പനികൾക്ക് ഗുണമായത്. ഈ ഒരു സാഹചര്യത്തിൽ എണ്ണ കമ്പനികൾ വില കുറക്കാൻ തയ്യാറാകുകയാണ് എന്നാണ് ദേശീയ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈം റിപ്പോർട്ട് ചെയ്തത്. 2022 ഏപ്രിലിന് ശേഷം എണ്ണ കമ്പനികൾ പെട്രോൾ ഡീസൽ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. വരെ പെട്രോളിനും ഡീസലിനും ലിറ്ററിന് കുറച്ചേക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. ഡീസൽ വില കുറഞ്ഞാൽ രാജ്യത്ത് ഉയർന്ന പണപ്പെരുപ്പം കുറയാനും ഇത് സഹായകരമാകും എന്നാണ് വിലയിരുത്തൽ. ലോക്സഭാ ഇലക്ഷൻ കൂടി അടുത്ത സാഹചര്യത്തിൽ എണ്ണവില 10 രൂപ തന്നെ കുറയാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഫെബ്രുവരിയിൽ തന്നെ ഗ്യാസിനും വില കുറഞ്ഞേക്കും എന്ന സൂചനകളും ഉണ്ട്. അടുത്ത അറിയിപ്പ് വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നിങ്ങളുടെ ഫാസ്ടാഗ് അക്കൗണ്ടിൽ ബാലൻസ് തുക ഉണ്ട് എങ്കിൽ നോ your customer, അതായത് KYC പ്രക്രിയ പൂർത്തിയാക്കാത്ത ഫാസ്ടാഗുകൾ ജനുവരി 31-ന് ശേഷം ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചു. ഇത്തരം ഫാസ്ടാഗുകൾ ബന്ധപ്പെട്ട ബാങ്ക് നിർജീവമാക്കുകയോ കരിമ്പട്ടികയിൽപ്പെടുത്തുകയോ ചെയ്യും എന്നാണ് National Highway Authority of India അറിയിച്ചിട്ടുള്ളത്. ഫാസ്ടാഗുകളുടെ ദുരുപയോഗം തടയാൻ ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്ന നയമാണ് അതോറിറ്റി പരിഷ്കരിച്ചിരിക്കുന്നത്. ഒരു ഫാസ്ടാഗ് വിവിധ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്നതും ഒന്നിലധികം ഫാസ്ടാഗുകൾ ഒരു വാഹനമായി ബന്ധിപ്പിക്കുന്നതും തടയുകയാണ് പുതിയ നടപടികളുടെ ലക്ഷ്യം. KYC പ്രക്രിയ പൂർത്തിയാകാതെ ഫാസ്ടാഗ് നൽകുന്നതും വാഹനത്തിന്റെ വിൻഡ്സ്ക്രീനിൽ ഫാസ്ടാഗ് പതിക്കുന്നത് മൂലം ടോൾ പ്ലാസയിൽ സമയനഷ്ടമുണ്ടാകുന്നതും തടയും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഏറ്റവും പുതിയ ഫാസ്ടാഗിന്റെ KYC പ്രക്രിയ ജനുവരി 31-നകം പൂർത്തിയാക്കണം എന്നാണ് NHAI ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു വ്യക്തി ഒന്നിലധികം ഫാസ്ടാഗുകൾ എടുത്തിട്ടുണ്ട് എങ്കിൽ ആ വ്യക്തിയുടെ മറ്റ് ഫാസ്ടാഗുകൾ ജനുവരി 31-നകം ഉപയോഗശൂന്യമാകും. ഫാസ്ടാഗുകളുടെ KYC നടപടി പൂർത്തിയാക്കുന്നതിനും മറ്റ് സഹായങ്ങൾക്കും സമീപത്തെ ടോൾ പ്ലാസകളുമായോ ബന്ധപ്പെട്ട ബാങ്ക് ടോൾ ഫ്രീ കസ്റ്റമർ കെയറുമായോ ബന്ധപ്പെടാവുന്നതാണ് എന്നും National Highway Authority of India അറിയിച്ചു.
കേരളത്തിലെ റേഷൻ കാർഡ് ഉടമകളുടെയും വ്യാപാരികളുടെയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് All Kerala Retail Ration Dealers അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജന്തർ മന്ദറിൽ ധർണ നടത്തി. കേരളത്തിന്റെ റേഷൻ വിഹിതം വർദ്ധിപ്പിക്കണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് 95 ലക്ഷത്തോളം കാർഡ് ഉണ്ട് എങ്കിലും 60 ലക്ഷത്തോളം ആളുകൾക്കും കേന്ദ്ര സർക്കാർ നൽകുന്ന ഭക്ഷ്യഭദ്രതാ പദ്ധതിയിൽ ഉൾപ്പെടാത്തവയാണ്. ബാക്കിയുള്ളവർക്കു കൂടി സബ്സിഡി നിരക്കിൽ റേഷൻ ലഭ്യമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണം എന്നും ഭക്ഷ്യഭദ്രതാ നിയമത്തിന്റെ മാനദണ്ഡങ്ങൾ സംസ്ഥാനത്തിന് ഗുണകരമാകുന്ന രീതിയിൽ പരിഷ്കരിക്കണം എന്നും റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെട്ടു. റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ കാലോചിതമായി ഉയർത്തി നിശ്ചയിക്കണം, ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തണം, ഭാരത് അരി, പരിപ്പ്, ഭക്ഷ്യ എണ്ണ എന്നിവ കേരളത്തിലെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ ചൊവ്വാഴ്ച ധർണ ഉദ്ഘാടനം ചെയ്തു. ജോൺസൺ വിളവിനാൽ അധ്യക്ഷത വഹിച്ചു. ടി മുഹമ്മദ് അലി, ഉണ്ണികൃഷ്ണപിള്ള, എ എ റഹീം തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. സംസ്ഥാനത്തെ ജനുവരി മാസത്തെ റേഷൻ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും റേഷൻ വാങ്ങാൻ ബാക്കിയുള്ള ആളുകൾ ഉടനെ പോയി വാങ്ങണമെന്നും കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ചെലവ് പരമാവധി കുറച്ച് വരവ് പരമാവധി കൂട്ടിയാൽ മാത്രമേ KSRTCയുടെ അക്കൗണ്ടിൽ പണം ഉണ്ടാവുകയുള്ളൂ എന്നും അതിന്റെ ഭാഗമായി റൂട്ടിൽ പരിഷ്കരണങ്ങൾ നടത്തുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. അനാവശ്യ റൂട്ടുകൾ നിർത്തുമെന്നും ഓരോ ബസിന്റെയും കോസ്റ്റ് അക്കൗണ്ടിംഗ് നടത്തുമെന്നും ഗതാഗത മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണ് എന്നും തുച്ഛമായ വരുമാനമുള്ള ബസ്സുകൾ നിലനിർത്തുക പ്രയാസമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. My train എന്നതിന് സമാനമായി ബസ് എവിടെ എത്തി എന്ന് അറിയാൻ "വേർ is my KSRTC" എന്നൊരു മൊബൈൽ ആപ്പ് കൊണ്ടുവരും എന്നും മന്ത്രി പറഞ്ഞു.
പഞ്ചായത്തുകളിൽ നിന്നും വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ഇപ്പോഴും തുടരുകയാണ്. മാർച്ചിനു മുമ്പാണ് ഓരോ സാമ്പത്തിക വർഷത്തെയും പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ പഞ്ചായത്തുകളിലും ഈ പദ്ധതി നടപ്പിലാക്കുന്നത് അതാത് പഞ്ചായത്താണ് തീരുമാനിക്കുന്നത്. പ്രധാനമായും ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതേക്കുറിച്ചെല്ലാം വ്യക്തമായി അറിയുന്നതിന് നിങ്ങളുടെ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചാൽ കൃത്യമായ ആനുകൂല്യങ്ങൾ അപേക്ഷ നൽകി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. 2023-24 വർഷത്തെ ഗുണഭോക്തൃ ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോഴും നടന്നു വരികയാണ്. ചില പഞ്ചായത്തുകൾ അപേക്ഷ ക്ഷണിച്ചിട്ടേ ഉള്ളൂ. ചില പഞ്ചായത്തുകളിൽ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ലിസ്റ്റുകൾ സ്വീകരിച്ചു കഴിഞ്ഞു. വിവിധ പദ്ധതികളിലേക്ക് ആളുകളെ കണ്ടെത്തുന്നതിനും അവർക്ക് അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും
ഒരുക്കിക്കൊടുക്കുക എന്നതാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ വിവിധ കർമ്മ പദ്ധതികളിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ 90% ആനുകൂല്യങ്ങളും APL BPL വ്യത്യാസമില്ലാതെ തന്നെയാണ് ലഭിക്കുന്നത്. പ്രധാനമായും സ്ത്രീകൾക്ക്, മുതിർന്നവർക്ക്, വാർദ്ധക്യ സഹജമായിട്ടുള്ള ആളുകൾക്ക്, കർഷകർക്ക് എല്ലാം തന്നെ ഉപകാരപ്പെടുന്ന വിവിധ പദ്ധതികളാണ് പഞ്ചായത്തുകളിലൂടെ നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തിപ്പോൾ അതിദരിദ്രരെ കണ്ടെത്തുന്ന സർവേ പൂർത്തീകരിച്ച് അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം അവരെ മുൻനിരയിൽ എത്തിക്കാനുള്ള നടപടികളും സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് വേണ്ടി വ്യക്തിഗത ഗുണഭോക്തൃ ലിസ്റ്റ് പ്രകാരം വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ള തുക അനുസരിച്ച് അവർക്ക് ധനസഹായം വിതരണം ചെയ്യുകയും ചെയ്യും. നിങ്ങളുടെ പഞ്ചായത്തുകളിലൂടെ ഏകദേശം 11ഓളം വിഭാഗങ്ങളിലായി വിവിധ തരത്തിലുള്ള ധനസഹായങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. ചില പഞ്ചായത്തുകളിൽ കൂടുതൽ സഹായം ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നിരവധി പഞ്ചായത്തുകളിൽ സ്വീകരിക്കുന്നുണ്ട്. പല ആളുകൾക്കും ഇത് അറിയുക പോലുമില്ല. വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ രണ്ട് തരത്തിലുള്ള പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതിനു വേണ്ടിയുള്ള അപേക്ഷാ ഫോം നിങ്ങളുടെ പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇതിലൊന്ന് കാർഷിക ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമാണ്. മറ്റൊന്ന് വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമുമാണ്. രണ്ടിൽ കൂടി ഏകദേശം 11ഓളം വിഭാഗങ്ങളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഈ 11 വിഭാഗങ്ങളിൽ നിന്നും നിങ്ങളുടെ അർഹതാ മാനദണ്ഡം അനുസരിച്ച് നിങ്ങൾക്ക് ഏത് പദ്ധതിയിലേക്കാണോ അപേക്ഷിക്കേണ്ടത് എന്നുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ കറവ പശുക്കൾക്ക് കാലിത്തീറ്റ എത്തിക്കുന്നതിനുള്ള സഹായം, വനിതകൾക്ക് ആട് വളർത്തുന്നതിനുള്ള ധനസഹായം, പശു വളർത്തൽ, പോത്ത് വളർത്തൽ, കോഴിക്കൂട്, ആട്ടിൻകൂട്, സൗജന്യ കോഴി വിതരണം എന്നിങ്ങനെ നിരവധി പദ്ധതികളിലേക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകളിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. വാർഷിക വരുമാനം 5 ലക്ഷത്തിന് താഴെയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്തത് വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് കട്ടിൽ ലഭ്യമാക്കുന്ന പദ്ധതിയാണ്. അത് 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കാണ് ലഭ്യമാകുക. ഇനി പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ വഴി സ്കോളർഷിപ്പും ലഭ്യമാകുന്നതാണ്. വരുമാന പരിധി 2 ലക്ഷം രൂപയിൽ കുറവാണ് എങ്കിൽ വീട് പുതുക്കി പണിയുന്നതിനുള്ള ധനസഹായം ലഭ്യമാകും. ഇതിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും വീടിൻ്റെ വിസ്തീർണം 100 സ്ക്വയർ ഫീറ്റിൽ കൂടാനും പാടില്ല. വീടിൻ്റെ വിസ്തീർണം 100 സ്ക്വയർ മീറ്ററിൽ കൂടാനും പാടില്ല. മറ്റൊന്ന്, ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയർ പഞ്ചായത്തുകൾ വഴി വിതരണം ചെയ്യുന്ന പദ്ധതിയുണ്ട്. അതുപോലെ വ്യക്തിഗത കിണറുകളുടെ ശുദ്ധീകരണത്തിനും റീചാർജിങ്ങിനും സഹായം ലഭിക്കും. വീട്ടുവളപ്പുകളിൽ കുളം ഉണ്ട് എങ്കിൽ മത്സ്യകൃഷിക്കും സഹായം ലഭിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് വ്യക്തിഗത ആനുകൂല്യങ്ങൾ. കർഷകർക്കുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്.
നെൽകർഷകർക്കുള്ള സഹായം, കാർഷിക ആവശ്യത്തിനുള്ള പമ്പ് സെറ്റ് വാങ്ങുന്നതിനുള്ള ധനസഹായം, സുഭിക്ഷ കേരളം പദ്ധതി പ്രകാരം മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് വനിതകൾക്ക് സഹായം ലഭ്യമാവുന്നതാണ്. ഇടവിള കൃഷിക്ക് പ്രോത്സാഹനമായിട്ട് ധനസഹായം നൽകുന്നുണ്ട്. അതോടൊപ്പം വിവിധ ഇനം ഫലവൃക്ഷ തൈകളുടെ വിതരണവും നടക്കുന്നുണ്ട്. തെങ്ങ് കൃഷിക്ക് ജൈവവളം ലഭിക്കുന്നതാണ്. വനിതകൾക്കും JNG ഗ്രൂപ്പുകൾക്കും കൃഷിക്കും കുരുമുളക് കൃഷിക്കുമെല്ലാം ധനസഹായം ലഭ്യമാവുന്നതാണ്. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ റേഷൻ കാർഡിന്റെ കോപ്പി, നികുതി രസീത് കോപ്പി, ബാങ്ക് പാസ്ബുക്ക്, മറ്റ് വിശദാംശങ്ങൾ എന്നിവ നൽകേണ്ടതാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉണ്ട് എങ്കിൽ അതാത് പഞ്ചായത്തുകളിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപേക്ഷ നൽകി ഈ പദ്ധതിയിലെ ഗുണഭോക്തൃ ലിസ്റ്റ് അന്തിമമായി പഞ്ചായത്ത് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഓരോ പഞ്ചായത്തിലും ഈ പറഞ്ഞ പദ്ധതികളിൽ നേരിയ വ്യത്യാസങ്ങൾ വന്നിരിക്കും. അതാത് പഞ്ചായത്താണ് എന്ത് പദ്ധതികളിലാണ് നടപ്പിലാക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്.
ആ ഒരു പ്രദേശങ്ങളിലെ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് ആ ഒരു തീരുമാനം എടുക്കുന്നത്. പദ്ധതികളുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ panchayat member, block panchayat member, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർ ഇവരുമായി ബന്ധപ്പെടാവുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിൽ നിന്നും CBC pattern പദ്ധതികൾ പ്രകാരം വായ്പയെടുത്ത് ദീർഘകാലമായി കുടിശ്ശിക വരുത്തിയ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കുന്നതിന് ആനുകൂല്യം നൽകുന്നു. ജനുവരി 31-നകം തുക അടക്കുന്നവർക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് 0487 23 38 699 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 35 രൂപ കുറഞ്ഞ് 5770 രൂപയും പവന് 280 രൂപ കുറഞ്ഞ് 46,160 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.